അപ്പോൾ അങ്ങനെ കുറേ ആ നാളത്തെ നീതുവിൻ്റെ ഒരു ആഗ്രഹമാണ് ലണ്ടനിലുള്ള ജോയ് ആലുക്കാസിലൊന്ന് കയറണം, ഒന്ന് മേടിക്കാനല്ലെങ്കിൽ കൂടി എന്ന് കാണാനെങ്കിലും കയറണം എന്ന് അവൾ കുറേ നാളായി പറയണു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലണ്ടനിൽ വന്നപ്പോൾ നമുക്ക് വ- പോകാൻ പറ്റിയില്ല, അന്നും കുറേ തിരക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും ലിവർപൂളിൽ വന്നു. നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായി. അപ്പോൾ അത് കാരണം കൊണ്ട് ലിവർപൂളിൽ വന്നു. ലിവർപൂളിൽ വന്നപ്പോൾ നേരെ അവിടെ നിന്ന് ഒരു ട്രെയിൻ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നു. നേരെ ഈസ്റ്റ് ഹാമിൽ വന്ന് അവിടെ നിന്ന് നവരുചിയിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് പിന്നെ അവിടെ നിന്ന് ബൈ നടക്കാനുള്ള ദൂരം ഉണ്ടായുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നടന്ന് നേരെ ഇങ്ങോട്ട് വന്നു. നമ്മൾ വിചാരിക്കണേക്കാൾ അങ്ങ് അപ്പുറം അടിപൊളിയായിരുന്നു. നമ്മൾ എന്താ അങ്കമാലിലെ, അല്ലെങ്കിൽ എൻ്റെ വീട് അങ്കമാലി ആയതുകൊണ്ട് അങ്കമാലിലെ ജോയാലുക്കാസിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന ഒരു ഫീലില്ലേ, അതേ ഫീല്. പിന്നെ ഞാൻ പെട്ടെന്ന് ഞെട്ടിയതിൻ്റെ കാരണം ഞാൻ അങ്കമാലി പോലും കാണാത്ത രീതിയിൽ കളക്ഷൻസിൻ്റെ പെരുന്നാൾ. പിന്നെ നമ്മുടെ ഏഹ്, എന്താ പറയുക, അതിൻ്റെ അകത്ത് ഫുള്ള് അവിടെ എല്ലാവരും മലയാളികൾ, കുറേ പെണ്ണുങ്ങൾ, കുറേ സെയിൽസ് ഗേളും അവിടെ കുറേ ആൾക്കാരൊക്കെ, പെണ്ണുങ്ങൾ സ്ത്രീകൾ മാത്രം ഒന്ന് രണ്ട് പേര് നോർത്ത് ഇന്ത്യൻ്റെ ഇന്ത്യക്കാർ തന്നെയാണ്, എന്നാലും ഹിന്ദിക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ മലയാളീസ് മൊത്തം. നമ്മുടെ നാട്ടിൽ ഏത് സ്വർണ്ണക്കടയിൽ പോയൊരു ഫീലില്ലേ, അതേ ഫീല്. അവർ ഇൻറ്റീരിയറും എല്ലാ കാര്യങ്ങളും എല്ലാം അടിപൊളി, കളക്ഷൻ ഗംഭീരം. പിന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസ് ആണെങ്കിൽ ഒന്നും പറയാനില്ല, എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി, എന്തോ ഒരു പ്രത്യേക ഫീലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നു എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് ഡീൽ ചെയ്തു. ഞങ്ങൾ ആദ്യം ഒരു മാല, ഇവളുടെ മാല ഒന്ന് മാറ്റി മേടിച്ചാലോ എന്നൊക്കെ വിചാരിച്ച്, പക്ഷേ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത ഗെയിം ആയതുകൊണ്ട് നമ്മൾ അവിടെ തൽക്കാലം വെച്ചു, അടുത്ത പ്രാവശ്യം ആവാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പയ്യെ ഓടി നടന്ന് പബ്ലിക്കായിട്ട് അങ്ങനെ വീഡിയോ എടുക്കണത് അവർക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഈ കസ്റ്റമേഴ്സിനെ അവരോട് ചോദിക്കാതെയും പറയാതെയും വീഡിയോ ഒക്കെ എടുത്താൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായാലോ, അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ എല്ലാവരും ഏഹ്, ഒഴിവാക്കിയൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാറ്. അതാണ് എൻ്റെയൊക്കെ വീഡിയോ ഇങ്ങനെ ഏണാ കോണ ത്രീ കോണാന്നൊക്കെ ഇരിക്കണേ, കാര്യമാക്കണ്ട. പിന്നെ കുഞ്ഞുങ്ങൾക്ക് അവിടെ വന്നപ്പോൾ തന്നെ കളർ ചെയ്യാനുള്ള ബുക്ക് കാര്യങ്ങൾ, വെള്ളം, അങ്ങനെ എല്ലാ കാര്യങ്ങളും എടുത്ത് കൊടുത്തു. പിന്നെ അതേപോലെ ഫടാഫട്ടെന്ന് പരിപാടി തീർന്നു. ഇത് ഭയങ്കര ലണ്ടനിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും മസ്റ്റായിട്ട് നമുക്ക് ആ, പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ജസ്റ്റ് ഒന്ന് മേടിക്കാനല്ലെങ്കിലും ചുമ്മാ കാണാനെങ്കിലും പോവാം. ഏ, നല്ലൊരു എന്താ നമ്മുടെ ഒരു സ്വന്തം കടയിലൊക്കെ ചെല്ലണ പോലെ ഒരു ഫീലാണ്. അപ്പോൾ ഇത് എനിക്ക് കളക്ഷൻസ് കണ്ടിട്ട് എന്തെങ്കിലും അവിടെ നിന്ന് മേടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, പക്ഷേ പോക്കറ്റ് കാലിയായിരിക്കായിരുന്നു. അത് കാരണം കൊണ്ട് തൽക്കാലം ഒന്നും മേടിച്ചില്ല. ആ ഒരു ആ, കമ്മലിൻ്റെ അടിയും കാര്യങ്ങളൊന്നും കമ്മലിൻ്റെ അടിയായിട്ട് മാത്രം മാറ്റാൻ പറ്റാത്ത കാരണം കൊണ്ട് നമ്മൾ കമ്മൽ മാറി, അതുള്ളൂ. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ ദേ അവരുടെ പഴയ ആ, ആൾ എന്താ പുതുശ്ശേരി ആലുക്ക ജോസഫ് ആളുടെ ഫോട്ടോ ഒക്കെ വെച്ചേക്കണു. അപ്പോൾ നീതും പറഞ്ഞു ഞാനും പുതുശ്ശേരിയാ എന്നൊക്കെ അവളും പറഞ്ഞു. സംഗതി അടിപൊളിയാണ്. ആ, എന്തായാലും ആ, പിന്നെ അവിടെയുള്ള കസ്റ്റമർ സർവീസ്. അപ്പോൾ ഈ നമ്മുടെ ബില്ലിൽ നിൽക്കണ ശരത്തേട്ടൻ, അപ്പോൾ പുള്ളി ഭയങ്കര സെറ്റപ്പ്. പിന്നെ അവിടെ ചെന്നപ്പോൾ പെട്ടെന്നൊരു വിളി, എടാ ജിപ്സാന്ന്. എവിടെ? എൻ്റെ കൂടെ കറുകുറ്റിയിൽ അങ്കമാലിൽ രണ്ടായിരത്തി ആറില് ഏഴിലൊക്കെ കൂടെ പഠിച്ച നമ്മുടെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് അവിടെ. നമുക്കറിയില്ലായിരുന്നു അവനവിടെ ഉള്ള കാര്യം. അപ്പോൾ പെട്ടെന്ന് അവൻ്റെ ഒരു പഴയ കോണ്ടാക്ട് നമുക്ക് കിട്ടി. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസും നല്ലൊരു ദിവസമായിരുന്നു ഇന്ന് തന്നെ. അപ്പോൾ ലണ്ടനിലെ പോണ ആൾക്കാരൊക്കെ ഒന്ന് പോയി ടെസ്റ്റ്, എല്ലാവരും പോകുന്നുണ്ടാവും. ഞാൻ പോയി എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നത് മാത്രം. നല്ല സർവീസാണ്, നല്ല കാര്യങ്ങളാണ്.
അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ ട്രെയിൻ എടുത്ത് ഈസ്റ്റാമിൽ പോയി, ഈസ്റ്റാമിൽ നിന്ന് വേണം ഞങ്ങളുടെ നാട്ടിലോട്ട് പോകാനായിട്ട്, നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് പോകാൻ. എന്തായാലും നടക്കട്ടെ. Good bye.